ഏ മോളെ, അയ്യേ, അമ്മമ്മേനോട് പറ അവിടുന്ന് രണ്ട് തേങ്ങ എടുക്കാൻ.
നേരത്തെ വേണ്ട, മൂന്നെണ്ണം എടുക്കണോ?
ഏ?
മൂന്നെണ്ണം എടുക്ക.
മൂന്നെണ്ണം വേണ്ട, രണ്ടെണ്ണം മതി. ഒന്നിനെ
ഞാൻ പോയി.
എന്നാ മൂന്നെണ്ണം എങ്കിലും മൂന്നെണ്ണം.
ആ വടി അറിഞ്ഞോ? ഞാൻ പോയിട്ട് വരാം.
അങ്ങനെ കുത്തണ്ട, മേളിൽ കൂടി അതിപ്പോ.
മുത്തച്ഛി.
എന്താ മോളെ?
മൂന്ന് തേങ്ങ എടുക്കട്ടെ?
ആ, എനിക്ക് തോന്നി. അയ്യേ, ഏട്ടനല്ലേ നിന്റെ പറഞ്ഞത്?
ആ. ആ.
എനിക്ക് തോന്നി. അയ്യ, ഏട്ടനോട് പറ.
ഉം.
ഈ അപ്പുറത്തെ വീട്ടിലെ രാഘവൻ്റെ ഏട്ടൻ അവിടുന്ന് മൂന്ന് നാല് വിളുമ്പി പുളി പറിക്കുക.
ആ.
വിളുമ്പിയല്ല, മല്ലിക പൂവ് കേട്ടോ.
ആ.
പറിക്കാൻ പറയണ.
ആ.
ഇവിടെ ഉണ്ട് തേങ്ങ. മോക്ക് എത്ര വേണോ എടുത്തോ.
മൂന്നെണ്ണം മതി.
ആ, മൂന്നെണ്ണം ഇവിടെ ഉണ്ട്. ബാക്കിയുള്ളത് അത് എനിക്ക്. എന്നാ മുത്തശ്ശി പോട്ടെ.
ആ. കുട്ടപ്പേട്ടനേടെ കുറെ നേരായില്ല നിന്നിട്ട്. കുട്ടപ്പേട്ടാ, കുട്ടപ്പേട്ടാ, ദാ മൂന്ന് തേങ്ങ.
ആ മൂന്ന് തേങ്ങ അമ്മമ്മേൻ്റെ അടുത്ത് നിർത്തിച്ചാ. നല്ല മോള്.
ആ മുത്തച്ചി പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ രാഘവേട്ടൻ്റെ ആടുന്ന് മല്ലികപ്പൂ പറിച്ചു കൊടുക്കേ മൂന്നെണ്ണം.
എങ്ങോട്ടതാ?
ആ, പുറത്തോട്ട് അമ്മയാകും.
ഒന്നും കൊണ്ടോണ്ട, തലയകത്തൊക്കെ പോരി.
ഭയങ്കര ദൂരെ നടക്കാൻ. നടന്ന് നടന്ന് ക്ഷീണിച്ചു. അയ്യോ, ഈ അമ്മമ്മേന്റെ കാര്യം.
കുടുങ്ങിപ്പോയി കാല് ലേശം കൊണ്ടിട്ടില്ല.
എൻ്റെ അമ്മ നടന്ന് നടന്ന് ക്ഷീണിച്ചു.
ലേശം ഇറക്കിയിട്ട് അധികം എടുക്കണ്ട.
ഇനി ഓട. ആ ആ, ഓ ആ, എത്താനായി. ഇതാ വീട്.
അതാരാ പറമ്പില് വന്നേ നോക്കട്ടെ. ആരെയും കാണുന്നില്ലല്ലോ.
അല്ലോ ചേച്ചി,
ആ, എന്താ മോനെ വന്നേ?
എനിക്ക് 4 മല്ലിക പൂവാണ്.
ആ.
അമ്മമ്മ പറഞ്ഞിട്ടാ.
ആ, അമ്മമ്മേനോട് പറയണം പച്ചക്കറി കൊണ്ടുവരെ.
ആ.
ദാ.
ദാ, ദാ.
മോനെ.
ഒന്നും കൂടി വേണം ചേച്ചി.
ആ.
ആ, അയ്യോ, ഒന്നും വേണം. ആ. എന്നാ ചേച്ചി ഞാൻ പോട്ടെ.
ആ, അമ്മമ്മേനോട് പറയണം തക്കാളി ഇതൊക്കെ വേണേ.
ആ, തക്കാളി എന്താ?
തക്കാളി ഇവിടെ തക്കാളി മുളകിടാനാ. മോള് തക്കാളി മുളകിടാണ്ടേ തിന്നൂല.
ഓ, ഭയങ്കര കുരുത്തക്കേടാ.
ആ.
എന്നാ ഞാൻ പോട്ടെ.
ആ.
അമ്മ തക്കാളി മാത്രം മതിയോ?
വേഗം. ആ.
ആ, എന്നാ ഞാൻ പോട്ടെ.
കുറച്ച് കരിവേപ്പില വാങ്ങണേ.
ആ.
ആവട്ടെ.
അയ്യോ, വീടിലെന്ത് ദൂരാ. ആ, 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 ആ. അയ്യോ, അയ്യോ. ആ, ഇവിടെ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. അയ്യോ, അയ്യോ. ആ, നാല് വിളുമ്പ് പൊളി. എന്തിനാണോ അമ്മമ്മ പറഞ്ഞത്? അച്ഛമ്മ പറഞ്ഞത്. അയ്യോ, മെല്ലെ നടക്ക. അമ്മ പറഞ്ഞിരുന്നു നടന്നാ ക്ഷീണം മാറുന്നു. അയ്യോ, അയ്യോ. കാത്തു, കാത്തു. ഉം, ആ. ആഹാ, ആ, വീടെത്തി. ഇനി കുറച്ച് ദൂരം കൂടിയുള്ളു. ആ, ക്ഷീണിച്ചു.
എടെ മല്ലികപ്പൂവ്?
ഇതാ. ഓര് പിന്നെ
മോൻ കുറച്ച് വെള്ളം കുടിക്ക്.
ആ തക്കാളി വെള്ളവും പിന്നെ കറിവേപ്പിലയും ഒരു പറഞ്ഞിരുന്നു.
ഇപ്പൊ എടുത്തരാം മോനത് പിടി.
അവിടെ വെക്കട്ടെ.
ആ.
അയ്യോ, ഞാൻ അടുക്കളയിൽ പോയിട്ട് വെള്ളം കുടിക്കട്ടെ. ആ. അച്ചമ്മ, അച്ചമ്മ, തക്കാളി പറിക്കുക.
ഉം. ആ.
നാലെണ്ണം മതി.
ആ. ദാ മോനെ നാലെണ്ണം. കറിവേപ്പില വേണോ?
ആ.
കരിവേപ്പില തന്നെ ഉണ്ട്.
കരിവേപ്പില എടുത്തിട്ടോ.
ആ, കരിവേപ്പില തക്കാളിയും കിട്ടി. കാണൊക്കെ ചെയ്യും. തക്കാളിയും കരിവേപ്പിലയും.
നന്ദി മോനെ.
ആ.
മുത്തശ്ശി പറഞ്ഞിനു കുറച്ച് തുളസി കൊടുക്ക. മുത്തശ്ശി എപ്പോഴും ചായയിൽ തുളസി ഇട്ടാ കുടിക്കുക.
ആ, ഉള്ള തുളസിയൊക്കെ കൊണ്ടുവന്നിയാ.
ആത്ത് പോയി.
ഇതിൽ ഞാൻ ഇത്തിരി തുളസി എടുത്തിക്കേ. ആട് നിങ്ങളെ തുളസി കൊണ്ടുവന്നില്ലേ? ഡോക്ടർ പറഞ്ഞു ഇന്നത്തെ ചായയിൽ മാത്രം തുളസി ഇട്ടാൽ മതി, ഇനി തുളസി ഇട്ട് കൊടുക്കണ്ട. എന്നാ ഞാൻ പോട്ടെ ചേച്ചി.
ആടക്ക് മോനെ.
എന്തായാലും ചേച്ചി.
മുത്തശ്ശിക്ക് കുറച്ച് തുളസി. അത് കഞ്ഞിവള്ളി തുളസിയാണ്. മുത്തശ്ശി സാധാ തുളസിയാണ് എടുക്കുക.
ആ.
ദാ മോനെ, മുത്തശ്ശി തുളസിന്റെ പൂവ് എടുക്കും.
ഓ. ആ, എന്നാ ഞാൻ പോട്ടെ.
ആ.
അയ്യോ, ഈ മുത്തശ്ശിനോട് ഞാൻ ഓളോട് അയ്യോ തേങ്ങ എടുക്കാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എനിക്കാ പണിയാണല്ലോ എടുപ്പിക്കില്ലേ. അയ്യോ.
എന്താ മോനെ?
മുത്തശ്ശിയോട് പറഞ്ഞില്ലല്ലോ തുളസി ഇതൊക്കെ എടുക്കണോ?
ആ, കഞ്ഞിവരി തുളസിയൊക്കെ ഉണ്ട്.
ആ.
മോനെ ഒരു കാര്യം ചെയ്, ഇവിടുന്ന് വീട്ടിലേക്ക് കുറച്ച് മൂക്ക് ഇത് തരാം.
ഇപ്രാവശ്യം ഞാൻ വണ്ടി എടുത്ത് പോവാ.
ആ, വണ്ടി എടുത്തോ, മോൻ ക്ഷീണിക്കൂലോ.
ആ, എല്ലാം എന്തിനാ?
ഇതാ മോനെ, കുറച്ച് തുളസി ഇതാ. മൂക്ക് ഈ പൂവ് മോളുടെ തലയിൽ വെച്ച് കൊടുക്കണേ.
ആ, മോൻ കേടെ പോയോ?
നിങ്ങളൊന്നും പോകണ്ട, അവിടെ നിന്നാലേ.
ആ മോളെ, മുത്തശ്ശി നിനക്കിത് തലേ ചൂടാൻ പറഞ്ഞു.
ഇവിടെ നിന്നാ മതി, നിങ്ങൾ ദൂരെയൊന്നും പോണ്ട.
ആ, നിനക്കിനി നല്ലതേ വരൂ കണ്ട. ആ, ഇനി
ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം. അമ്പലത്തിലെ പോട്ടെ.
ആ,
നിങ്ങൾ അയ്യപ്പായാലും.
എത്ര മിനിറ്റായി? കഴിക്കണ്ട.
എന്താ ദൈവമേ,
.
എന്താ ദൈവമേ, നീ കുറെ നാളായല്ലോ തേങ്ങ തന്നിട്ട്, വേഗം തേങ്ങ തരണേ. ഞാൻ വേഗം വലുതാവുകയും ചെയ്യണം ദൈവമേ.
അന്ന് ഞാൻ പോട്ടെ.
കാസമാപതൂപതി കാവേലോതി തരാം തേനെ. രണ്ടവാശമേ കുന്തിരൂറും താളമേ താളമൊഞ്ചോടി
ഏരമേ.
താകമേ.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ദൈവത്തിന്റെ പൂവാകാ ഇവിടെ.
ഈ അമ്പലത്തിൽ ഒരു സമയം ഇനി നമുക്ക് വീട്ടിൽ പോവാം. എന്നാ ഞങ്ങള് വീട്ടിൽ പോവാട്ടെ.
ഞങ്ങൾ വീട്ടിൽ പോട്ടെ.
ടാറ്റാ.